ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പ് കമ്മീഷൻ വാങ്ങി തട്ടിപ്പ് പണം അയച്ചു വാങ്ങിയ പ്രതി റിമാൻഡിൽ. എടവിലങ്ങ് സ്വദേശിയായ പരാതിക്കാരൻ മൂന്ന് വർഷം മുൻപ് കൊടുങ്ങല്ലൂരിലെ I I F L എന്ന സ്ഥാപനം വഴി ഷെയർ ട്രേഡിംഗ് നടത്തിയിരുന്നു. അന്ന് കൃത്യമായി ലാഭവും മുടക്കിയ പണവും തിരികെ ലഭിച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ വാട്സപ്പ് വഴി I I F L strategy എന്ന സ്ഥാപനത്തിൽ നിന്നും ഷെയർ ട്രേഡിംഗ് സംബന്ധമായ മെസ്സേജ് വരികയും പ്രതി ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് നടത്തി തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് I I F L strategy എന്ന പേരിലുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യിപ്പിച്ച് ജൂൺ പതിനഞ്ചാം തീയതി മുതൽ ജൂലൈ എട്ടാം തീയതി വരെയുള്ള കാലയളവിലായുള്ള എട്ട് തവണകളിലായി എടവിലങ്ങ് സ്വദേശിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പ്രതിയുടെ പല ബാങ്ക് അക്കൗണ്ടുകളിലേക്കായി മുപ്പത്തിരണ്ട് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ അയപ്പിച്ച് വാങ്ങി തട്ടിപ്പ് നടത്തുകയായിരുന്നു. പണം അയച്ചതിൻ്റെയും ലാഭത്തിൻ്റെയും വിവരങ്ങൾ I I F L strategy എന്ന ആപ്പിലൂടെ പരാതിക്കാരന് ലഭിക്കുന്നുണ്ടായിരുന്നു. ഒരു കോടി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ അക്കൗണ്ടിലുള്ളതായി മെസ്സേജ് ലഭിക്കുകയും ചെയ്തതനുസരിച്ച് പണം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ പലവിധ കാരണങ്ങളാൽ പിൻവലിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ കൊടുങ്ങല്ലൂരിലെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടപ്പോഴാണ് പരാതിക്കാരൻ ഷെയർ ട്രേഡിങ്ങിനായി പണം നിക്ഷേപിച്ചത് വ്യാജ സ്ഥാപനത്തിലാണെന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് ഇയാളുടെ പരാതിയിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തു. ഈ കേസിൽ എടവിലങ്ങ് സ്വദേശിയിൽ നിന്നും തട്ടിയെടുത്ത പണം ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ച് കമ്മീഷൻ കൈപ്പറ്റി പ്രതിക്കെടുത്തു നൽകി തട്ടിപ്പ് സംഘത്തിൽ ഉൾപ്പെട്ടതിനാണ് കോഴിക്കോട് മടവൂർ വില്ലേജിൽ ആരാമ്പ്രം ദേശത്ത് മുടപ്പിലാക്കിൽ വീട്ടിൽ മുഹമ്മദ് നാഫിഫ് എന്നയാളെ കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.